ഓവർ ഷോ ഇറക്കി സത്യത്തിൽ ജാസ്മിൻ മുട്ടം പണിയാണ് ഇന്നലെ വാങ്ങിച്ചത്. ഒന്നാമത്തെ കാര്യം, ജാസ്മിനാണ് ടീമിനെ തിരഞ്ഞെടുത്തത്. ഞാൻ പറഞ്ഞു വരുന്നത് പവർ ടീമിനെ കുറിച്ചാണ് കേട്ടോ. തിരഞ്ഞെടുത്തത് ജാസ്മിനാണ്. അപ്സരെ പോലെ ഒറ്റയ്ക്ക് കളിക്കാൻ പറ്റുന്ന ഒരു ഗെയിമറെ അതിലേക്ക് കൊണ്ടുവന്നത് ആദ്യത്തെ മണ്ടത്തരം. ആ ഒരു തീരുമാനമെടുത്തത് ഗബ്രിയുടെ വാക്ക് കേട്ടിട്ടാണെന്നാണ് ജാസ്മിൻ പറയുന്നത്. അത് അതിലേറെ മണ്ടത്തരം. സ്വന്തമായ നിലപാടില്ല, പോട്ടെ. അങ്ങനെ തീരുമാനമെടുത്തു. എന്നിട്ട് പവർ ടീമിന് അവിടെ ഒരു സർവാധികാരമുണ്ടല്ലോ. ആ അധികാരം കിട്ടിയത് മുതൽ മതിമറന്ന് നടക്കുന്നവരാണ് പവർ ടീം അംഗങ്ങൾ. അതേ സമയത്ത് തന്നെ ബിഗ് ബോസ് വീട്ടിലെ ക്യാപ്റ്റനും അങ്ങനെയാണ്. അധികാരത്തിന്റെ മത്ത് തലയ്ക്ക് പിടിച്ച് ജാസ്മിൻ. ജാസ്മിൻ എല്ലാവരെയും അടക്കി ഭരിക്കണം. അപ്സരയ്ക്കാണെങ്കിൽ അപ്സരയ്ക്കും ഭരിക്കണം, ഗബ്രിക്ക് ഭരിക്കണം, അർജുൻ പിന്നെ ഇവരുടെയൊക്കെ ഭരണത്തിന്റെ കൂടെ ഒന്ന് നിന്നാൽ മതി, അങ്ങനെയാണ്. അപ്പോൾ എല്ലാവരെയും ഭരിക്കണം. പക്ഷെ ഇവരുടെ ഈ പരിപാടിയെല്ലാം സത്യത്തിൽ ജിന്റോയും സായിയും കൂടെയാണ് പൊളിച്ചത്. ഒരു ദിവസം മുമ്പ് രണ്ടുപേരും തമ്മിൽ നടന്ന കോൺവെർസേഷനിൽ പവർ ടീമിനെയും ക്യാപ്റ്റനെയും തമ്മിൽ തെറ്റിക്കാനുള്ള ആശയം എടുത്തിട്ടത് സായിയാണ്. പിന്നീട് അത് വളരെ കൃത്യമായ സമയത്ത് ഭംഗിയായിട്ട് ജിൻഡോ എടുത്ത് ഉപയോഗിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ജാസ്മിൻ പ്രൊവോക്ക് ആവുന്നതും അപ്സര പ്രൊവോക്ക് ആവുന്നതും. ഇവർ തമ്മിലുള്ള ഒരു ക്ലാഷ് ഉണ്ടാവുകയും സത്യത്തിൽ ജാസ്മിൻ്റെ കയ്യിൽ നിന്ന് പോവുകയും ചെയ്തു. ആ ഒരു എൻറ്റയർ എപ്പിസോഡും അതുപോലെ ആ ഒരു BB പ്ലസും കണ്ടു നോക്കിയാൽ നമുക്കറിയാം, അനാവശ്യമായ ധാർഷ്ട്യം, അഹങ്കാരം, ഹുങ്ക്, ഞാനെന്ന ഭാവം ഇതെല്ലാം മിന്നി മാഞ്ഞു പോകുന്നുണ്ട്. ആരുടെ മുഖത്ത്? ജാസ്മിൻ്റെ മുഖത്ത്. പക്ഷെ വൈകുന്നേരമായപ്പോൾ താൻ തന്നെ തിരഞ്ഞെടുത്ത പവർ ടീമിൽപ്പെട്ട ചിലർ ചേർന്ന് തൻ്റെ സകല ഫ്യൂസും വലിച്ചൂരിയ കാര്യം ജാസ്മിൻ കുറച്ച് വൈകിയാണെങ്കിലും മനസ്സിലാക്കി. അങ്ങനെയാണ് ഇന്നലെ പൊട്ടിക്കരഞ്ഞ് മെഴുകുന്നത് നമ്മൾ കണ്ടത്. സോ ജാസ്മിൻ ഒരു വിചാരമുണ്ട്. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലുമൊക്കെ ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്. ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ആളാണ് ഞാൻ. ഒരു പക്ഷേ അദ്ദേഹത്തിനുള്ള അത്ര ഫോളോവേഴ്സ് അവിടെയുള്ള പല ആർട്ടിസ്റ്റുകൾക്കും പോലും ഇല്ല. അതോടൊപ്പം തന്നെ ഏറ്റവും ലേറ്റസ്റ്റായി നടന്ന വിവാദങ്ങളിലൊക്കെ ഭയങ്കരമായ സപ്പോർട്ട് സോഷ്യൽ മീഡിയയിൽ കിട്ടി. പിന്നെ ക്യൂട്ട്നെസ് വാരി വിതറിക്കഴിഞ്ഞാൽ ഒരുപാട് ഫാൻസിനെ കിട്ടും. അങ്ങനെ ഒരു വിചാരമുണ്ട്. ആ വിചാരത്തിൽ നിന്ന് മുടലെടുത്ത അഹങ്കാരം, ഹുങ്ക്, ഞാനെന്ന ഭാവം, പിന്നെ എല്ലാവരെയും അടക്കി ഭരിക്കാനുള്ള വലിയ ത്വര, ഈ സാധനങ്ങളെല്ലാം കൂടെ ചേർന്നപ്പോൾ താൻ തന്നെ തന്നെ മറന്നുപോയ അവസ്ഥയിലേക്ക് ജാസ്മിൻ എത്തുകയും എല്ലാവരോടും തട്ടിക്കയറാനും അടക്കി ഭരിക്കാനുമൊക്കെ തുടങ്ങുകയും ചെയ്യുന്നു. ഇത് പക്ഷേ ചിലവാകാത്ത ചിലരും അവിടെയുണ്ട്. ജാസ്മിനെയും പവർ ടീമിനെയും തമ്മിൽ തെറ്റിക്കാൻ എളുപ്പമാണെന്ന് മനസ്സിലാക്കിയ ജിന്റോയും സായിയും ചേർന്ന് നൈസായിട്ട് പൊളിച്ചു കൊടുത്തു. രാവിലെ തൊട്ടുള്ള ജാസ്മിന്റെ ഷോഫ് കണ്ടു മടുത്ത അപ്സര ഒരു പവറുമില്ലാതെ ഇവിടെ ഇരിക്കുന്നതിലും ഭേദം തങ്ങളെ ആ അധികാരത്തിലേക്ക് കൊണ്ടുവന്ന ജാസ്മിനെ തന്നെ പിടിച്ചേറിലാക്കുന്നതാണ് നല്ലതെന്ന് വിചാരിച്ച് അവിടെ കയറി അങ്ങ് റോള് കാണിച്ചു. ജാസ്മിൻ തേഞ്ഞു, ശശിയായി ഒട്ടിപ്പോയി. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ എന്ത് പാഠമാണ് പഠിച്ചത്? കൂടുതൽ ഷോ ഇറക്കാൻ പോയി കഴിഞ്ഞാൽ ചമ്മി നാറും.